ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഷാങ്ഹായിലാണ് കേട്ടോ. ഷാങ്ഹായിലെ മെയിൻ സിറ്റി സെൻറ്ററിലാണുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് Shanghai ടവറിലേക്കാണ് കേട്ടോ. അപ്പോൾ Shanghai ടവറിൻ്റെ മേലെയുള്ള ഫുൾ വീഡിയോ വരാൻ പോകുന്നുണ്ട്, ഒന്നും മിസ് ചെയ്യണ്ട. ഫുള്ളായിട്ട് കണ്ടിട്ട് നല്ലൊരു അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് China Shanghai സ്ട്രീറ്റിലാണ് കേട്ടോ. ഈ സ്ട്രീറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ രണ്ട് വശത്തായിട്ട് അതിമനോഹരമായിട്ടുള്ള ചെറിയ ബിൽഡിങ്ങും വലിയ ബിൽഡിങ്ങും ഒക്കെ ഉണ്ട്. ഇതിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് ഒരു ഫിലിമിലൊക്കെ നമ്മൾ ഹോളിവുഡ് ഫിലിമൊക്കെ കണ്ട ഒരു അതേ ഫീൽ തന്നെയായിരുന്നു കേട്ടോ. അങ്ങ് ദൂരെ കാണുന്ന മലനിരകൾ കണ്ടോ, അതിൻ്റെ അടുത്തായിട്ടാണ് Shanghai ടവറും പേൾ ടവറൊക്കെ, അതായത് ഓറിയൻ്റൽ പേൾ ടവറൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി കാഴ്ചകളാണ് വരുന്നത് കേട്ടോ, ഒന്നും മിസ്സാക്കണ്ട. രാവിലെ തന്നെ സഞ്ചരിച്ചിട്ട് ഒരുപാട് ദൂരം സഞ്ചരിച്ചിട്ടാണ് കേട്ടോ Shanghai സിറ്റിയിലെത്തിയത്. അപ്പോൾ ഈ സിറ്റി ഒന്ന് കാണണമെന്ന് ഒരുപാട് കാലത്തുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഒരുപാട് കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു Shanghai സിറ്റിയിലേക്കൊന്ന് വരണം എന്നുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് കാണണം എന്നുള്ളത് ഓറിയൻ്റൽ പേൾ ടവറും Shanghai ടവറൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അതിലേക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടേയിരിക്കുമ്പോഴാണ് ഈ ചോക്ലേറ്റ് വേൾഡ് കാണുന്നത്. ഈ ചോക്ലേറ്റ് വേൾഡിനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് എനിക്കൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരൊറ്റ എബ്രോഡിലുള്ള ഒരു ചോക്ലേറ്റ് ഞാൻ കണ്ടില്ല. അതായത് പുറം രാജ്യത്ത് ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഞാനിവിടെ കണ്ടില്ല കേട്ടോ. മൊത്തത്തിലെല്ലാം ചൈനീസ് ചോക്ലേറ്റാണ് ഇവിടെ കിട്ടുന്നത്. അതൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം പുറമേ നിന്നുള്ള ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഇവിടെ കണ്ടിട്ടില്ല. വെറും ചൈനീസ് ചോക്ലേറ്റ്, അതായത് ചൈനയിൽ നിർമ്മിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ കേട്ടോ. പുറമേ നിന്നുള്ള ഒരു സാധനവും ഇല്ല. അതൊരു രാജ്യത്തിൻ്റെ വളർച്ചയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് കേട്ടോ, എല്ലാ കാര്യത്തിലും അങ്ങനെ നോക്കുന്ന സമയത്ത്. പിന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മെയിനായിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണി എക്സ്ചേഞ്ചാണ്. ഒരുപാട് നടന്നു കേട്ടോ സത്യത്തിൽ മണി എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരു ഏജൻറ്റ് പോലത്തെ ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു നിങ്ങൾക്ക് ബെറ്റർ നിങ്ങൾക്ക് ബാങ്കിൽ നിന്നും മണി എക്സ്ചേഞ്ച് ചെയ്യുന്നതാണ് ബെറ്റർ എന്ന് പറഞ്ഞത്. അപ്പോൾ അയാളെയും തന്നെ കൂട്ടിയിട്ട് നമ്മൾ നേരെ ഈ മണി എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ബാങ്കിലേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ബാങ്ക് അന്വേഷിച്ച് നോക്കിയപ്പോൾ തൊട്ടടുത്ത് തന്നെയായിട്ട് ഒരു അടിപൊളി ബാങ്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് കയറിയിട്ട് നമ്മൾ മണി എക്സ്ചേഞ്ച് ചെയ്തു. ഏകദേശം ഒരു ഡോളറിന് സെവൻ യുവാനോളമാണ് ചാർജസ് വരുന്നത്. സോറി, ചാർജസ് അല്ല, പ്രൈസ് വരുന്നത്, എക്സ്ചേഞ്ച് മണി. അപ്പോൾ ഹൺഡ്രഡ് ഡോളർ നമ്മൾ ചേഞ്ച് ചെയ്ത് നമുക്ക് സെവൻ ഹൺഡ്രഡ് യുവാനായിട്ടാണ് നമുക്ക് ചൈനീസ് യുവാനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ പൈസയൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ യാത്ര ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഫുഡ് സ്ട്രീറ്റ് കാണുന്നത്. ഫുഡ് സ്ട്രീറ്റിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഒരു ഒരൊറ്റ ലെറ്റർ, അതായത് ഇംഗ്ലീഷിൽ അവർ അവിടെ എഴുതിയില്ല. ഇവിടെ വന്ന സമയത്ത് ഒരു വൃദ്ധയായ ഒരു സ്ത്രീ, ഒരു വല്യമ്മച്ചി, നമ്മളെന്താ പറയണ്ട, ഒരു ഭക്ഷണമൊക്കെ എന്താ അരിയൊക്കെ ആട്ടുന്ന കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയിട്ട് നല്ല അരിയത്തെത്തിയ സമയത്താണ് അതൊരു ചെറിയ റോബോട്ടാണെന്ന് മനസ്സിലായി കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവം പൊളിയായിരുന്നു.
നീ ഫോട്ടോ എടുക്കാം.
അങ്ങനെ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഒരുപാട് സാധനം, മറ്റേ കെ എഫ് സീൻ്റെ ഒക്കെ നമ്മൾ മാളിലൊക്കെ കയറി കഴിഞ്ഞാൽ വെച്ചിട്ടുണ്ടാവും, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവില്ലേ, അതേപോലെ തന്നെ ഒരുപാട് സാധനം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒന്നും മനസ്സിലായില്ല കേട്ടോ, എന്താ സംഭവം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
അതിൻ്റെ താഴെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചത് കൊണ്ട് മിനിമം അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൻ്റെ അകത്ത് എലിയുണ്ട് പൂച്ചയുണ്ട് എന്ന് പറയുന്ന പോലെ എല്ലാ സാധനവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഡിസ്പ്ലേ കൃത്യമായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവരോട് ചോദിച്ചു ഇതെന്താണ്, കുറേ ഡിസ്പ്ലേ ഇല്ലാത്ത കുറേ ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ച സമയത്ത് അവർക്ക് അതിനെപ്പറ്റിയിട്ട് ഒരേ ഐഡിയ ഇല്ല. അപ്പോൾ അവരെന്തൊക്കെയല്ലോ തിരിച്ചെൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്, എനിക്കാണെങ്കിലൊന്നും മനസ്സിലാവുന്നില്ല. കാരണം പൂർണ്ണമായിട്ട് ചൈനീസ് ലാംഗ്വേജ് തന്നെയാണ് കേട്ടോ. ഇവിടെ ചൈനയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചൈനീസ് ലാംഗ്വേജ് തന്നെ സംസാരിക്കണം എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഒരു ചാൻസും ഇല്ല. നിങ്ങളവിടെ ദൂരെ കാണുന്ന കണ്ടോ, അതാണ് ഓറിയൻ്റൽ pearl tower കേട്ടോ. ഒരു പഴയകാല ചൈനയിലുള്ള ഏറ്റവും എന്താ പറയുക ടോളസ്റ്റ് ബിൽഡിംഗ് ആണ്, ഒരു ഹയസ്റ്റ് ബിൽഡിംഗ് എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഓറിയൻ്റൽ pearl tower ആണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നല്ല അതിലും ഹൈറ്റായിട്ട് നിൽക്കുന്നതാണ് Shanghai ടവർ. അപ്പോൾ ഈ Shanghai ടവറിലേക്കും ഓറിയൻ്റൽ പേൾ ടവറിലേക്കാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് Shanghai റിവറാണ്. ഇതിലൂടെയാണ് വലിയ വലിയ കപ്പലുകൾ Shanghai പോർട്ടിലേക്ക് വരുന്നതും പോകുന്നതും ഒക്കെ കേട്ടോ. ഈ ഒരു വ്യൂ കിട്ടാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഈ വന്ന സമയത്ത് ഫുള്ളായിട്ട് മഴയും മൂടൽമഞ്ഞൊക്കെയായിരുന്നു.
അപ്പോൾ ഭയങ്കര ക്രൗഡാണ് കേട്ടോ ഇവിടെ. ഇതാ പുറകിൽ കാണുന്നതാണ് Shanghai ടവർ. ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ പുറകിൽ കാണുന്ന കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മൾ സെക്കൻഡ് ടോളസ്റ്റ് ബിൽഡിംഗ് ആയ Shanghai ബിൽഡിങ്ങിൻ്റെ അടുത്ത്, നമ്മൾ Shanghai ടവറിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നല്ല ഹൈറ്റിൽ അവിടെ ടോളായിട്ട് ഏറ്റവും ഹൈറ്റിൽ നിൽക്കുന്ന ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ Shanghai oriental pearl tower. ഇതും വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് Shanghai ടവറൊക്കെ വരുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു ഹയസ്റ്റ് ബിൽഡിംഗ് തന്നെയാണ് കേട്ടോ ഇത്. ഒരു റേഡിയോ സ്റ്റേ പഴയ ഒരു റേഡിയോ സ്റ്റേഷനാണ് സംഭവം ഇത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണെന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് പോകുന്നത്. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ഈ ഓറിയൻ്റൽ പേൾ ടവറിലേക്ക് കയറാനായിട്ട് വരുന്നത്. ഈ ടവറിൽ കയറുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ സുവീനിയർ ഷോപ്പുണ്ട് കേട്ടോ. Shanghai ടവറിൻ്റെയും ക്ലോക്ക് ടവറിനൊക്കെ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ, അതായത് ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഈ പോകുന്ന സ്ഥലത്ത് നോക്കി ഒരു ചെറിയൊരു മാഗ്നറ്റ് കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് കാലം കഴിഞ്ഞാലും നമുക്ക് നല്ല ഓർമ്മകളായിരിക്കും കേട്ടോ ഇതൊക്കെ. അതായത് നമ്മൾ ഇത്ര രാജ്യത്ത് സഞ്ചരിച്ചെന്നും ഇന്ന സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അതൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ടുള്ള സെക്ഷനാണ് കേട്ടോ ഇത്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരുപാട് ഡിഫറെൻറ്റ് റേറ്റിലുള്ള ടിക്കറ്റ്സ് അവിടെ കിട്ടുന്നുണ്ട്. ഈ ബോർഡിൽ കൃത്യമായിട്ട് അതിനെ പറ്റിയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാം ഇതായിട്ട്. ഞങ്ങൾ ഏകദേശം എടുത്തത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് യുവാൻ്റെ ടിക്കറ്റായിരുന്നു. ഏകദേശം ഇരുപത്തിയെട്ട് മുപ്പത് ഡോളറിൻ്റെ അടുത്തോളാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഇത് നടക്കുകയാണ്. ഇവിടെ നിന്നാണ് സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഈ ടവർ.
ഇതിൻ്റെ മുന്നിലെത്തിയ സമയത്ത് മുകളിലോട്ട് നോക്കിയപ്പോൾ നമ്മളൊക്കെ ഇതിൻ്റെ ഒരു ചെറിയൊരു കടുകുമണിയുടെ അത്ര വലിപ്പമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് കിട്ടുന്ന വിഷ്വൽസ് ഉണ്ടല്ലോ, പക്ഷേങ്കിൽ ക്യാമറയിൽ അത്ര ക്ലാരിറ്റി ആയിട്ട് എനിക്ക് കിട്ടുന്നേയില്ല. ഒരുപാട് ട്രൈ ചെയ്തു, മൊബൈലിൽ എടുത്തിട്ടാലും ശരി ക്യാമറയിലൊക്കെ എടുത്തിട്ടാലും ശരി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശങ്ങൾ നോക്കിയാട്ടെ ഫുള്ളായിട്ട് ഇരുട്ട് പിടിച്ചിട്ടുള്ളത്, ഒരു ചെറിയ ലൈറ്റ് പോലും ഇല്ല. മൂടൽ മഞ്ഞും കാറ്റും മഴയൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടിയിട്ടായിരുന്നുള്ളത്. നിലത്തൊക്കെ കാണാം ഫുള്ള് നനഞ്ഞിട്ടുള്ളത്. മഴയത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെയായിരുന്നു തോന്നിയത്. ഇപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്കിപ്പോൾ നോക്കിയാലും കാണാൻ പറ്റുന്നുണ്ടാവും, ടവർ കാണുന്നുണ്ടാവും ക്ലിയർ ആയിട്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുന്ന കേട്ടോ. ഒരുപാട് സെക്യൂരിറ്റി ചെക്കിനുണ്ട്. എനക്ക് വന്ന് ഇതിപ്പം എന്താ പറയണ്ട, എന്തെങ്കിലും ഭീഷണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കും ഇത്ര സെക്യൂരിറ്റി ചെക്കിങ് നടക്കുന്നത്. അത് ഇവിടെ എന്ന് വെച്ചാൽ ഒരുപാട് പുറമേ നിന്നുള്ള ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ലൈനപ്പായിട്ടുള്ള അത് ഡിവൈഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാനായിട്ട്. രണ്ട് മൂന്ന് ടൈം സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കടത്തി വിട്ടിട്ടും പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഓടിക്കയറാനൊന്നും പറ്റുന്നില്ല. ഫുൾ ആളുകൾ ഇങ്ങനെ ലൈനായിട്ടാണ് ക്യൂ നിന്നിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക്, അതായത് ലിഫ്റ്റിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്നത്. ഒട്ടും ചാൻസ് ഇല്ല കേട്ടോ. കുറേ നേരമായിട്ട് നടന്നുകൊണ്ടേ ഇരിക്കുന്നതാണ്. ലിഫ്റ്റ് എവിടെയാണെന്ന് അന്വേഷിച്ചിട്ടുള്ളത്. മാർക്കിംഗ് കൊടുക്കുന്നുണ്ടോ? ഇത് കണ്ടോ നിങ്ങൾ, കൂടുതലായിട്ട് എല്ലാ ചെക്കിങ് കാര്യങ്ങൾ വീണ്ടും നടക്കുന്നത് കേട്ടോ. നമ്മുടെ ബാഗൊക്കെ ഉണ്ടെങ്കിൽ ബാഗൊക്കെ ഇട്ട് നോർമൽ നമ്മൾ എയർപോർട്ടിലൊക്കെ കാണുന്ന അതേ ടൈപ്പ് ചെക്കാണ് കേട്ടോ. അത്രയ്ക്ക് സെക്യൂരിറ്റി ലെവലിലാണ് ഉള്ളത്. ഇതാ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇത് ഇവിടെ നിന്നാണ് കേട്ടോ, ഇതിൻ്റെ ബോട്ടമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കിനും കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ നെക്സ്റ്റ് ലെവലിലേക്ക് കയറാനായിട്ട്. അപ്പോൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നോർമലായിരുന്നു, വലിയ സെക്യൂരിറ്റി ചെക്കിങ് ഇഷ്യൂ ഒന്നും ഉണ്ടായിട്ടില്ല. നോർമലായിട്ട് ഇവിടുന്ന് ആദ്യം ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പെൺകുട്ടി അവിടെ നിന്നിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒരു നല്ല അനുഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ നേരെ ലിഫ്റ്റിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. ഇതിലുള്ള ക്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഒരു ലൈനായിട്ട് നിന്നെയാണ്. നമ്മളെ നാട്ടിൽ ബീവറേജിൽ നിൽക്കുന്ന അതേ ക്യൂ തന്നെയാണ് കേട്ടോ, ഒട്ടും മാറ്റം.
ഫൈനലി നമ്മളിലേക്ക് എൻട്രി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ലിഫ്റ്റ് കയറിയിട്ട് അങ്ങ് മുകളിലേക്ക് പോകേണ്ടതാണ്.
സത്യത്തിൽ ക്യൂ നിന്ന് ചത്തു കേട്ടോ. ഇത് എത്ര സമയമാണ് ക്യൂ നിൽക്കുന്നതെന്ന് അറിയോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ലിഫ്റ്റിൽ ഒരുപാട് ആളുകളെ കയറ്റുന്നില്ല. ഓരോ സെക്ഷനായിട്ടാണ് ആളുകളെ കയറ്റി വിടുന്നത് കേട്ടോ. ഏകദേശം പത്ത് പതിനഞ്ച് പേര് മാത്രമേ മാക്സിമം കയറാൻ പറ്റുന്നുള്ളൂ. അതിൽ കൂടുതൽ ആളുകൾ കയറാൻ പറ്റില്ല. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. ലിഫ്റ്റ് എത്ര വലിപ്പം ഉണ്ടാകുമെന്ന് ഊഹിക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ ഇതാ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ടോട്ടൽ മുന്നൂറ്റി അമ്പത്തൊന്ന് മീറ്റർ, പിന്നെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മീറ്ററിലാണ് നമുക്ക് വ്യൂ ഇവർ ഒരുക്കിയിട്ടുള്ളത്. അങ്ങനെ ലിഫ്റ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. ലിഫ്റ്റിൻ്റെ ഉള്ളിൽ ഒരു പെൺകുട്ടി തന്നെയാണ് നിന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ കൂടുതലും എല്ലാ കാര്യത്തിനും ആണുങ്ങളാണെങ്കിൽ ഇവിടെ കൂടുതൽ എല്ലാ കാര്യത്തിനും പെണ്ണുങ്ങൾ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരികയാണ് കാര്യങ്ങളൊക്കെ. ഞങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ബോധം പോയതുപോലെ കേട്ട് നിൽക്കുകയാണ്, കാരണം കേട്ടിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ കൃത്യമായിട്ട് ഇവിടെ ഓരോ സെക്ഷനെ പറ്റിയിട്ടും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഓരോ ഫ്ലോറിലൊക്കെ എങ്ങനെയാണ്. ലിഫ്റ്റൊക്കെ വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓ ഇതാ അവിടെ ഏതാ ഇരുന്നൂറ്റി എത്ര നമ്പറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റപ്പ് നമ്പറിലാണ് കൊടുത്തിട്ടുള്ളത്. അവർ പിന്നെ എല്ലാ കാര്യങ്ങളും ഓരോ ലിഫ്റ്റിലുള്ളത് വെച്ചാൽ ഓരോ കാര്യങ്ങൾ ഒക്കെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുന്നതാണ്. ഞാനിങ്ങനെ ഇടിവെട്ടി പോലെ നോക്കിയിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല അവരെന്താ പറയുന്നതെന്ന്. ചൈനീസും ഇംഗ്ലീഷും ഇംഗ്ലീഷൊക്കെ നടുവിൽ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ചൈനീസ് ഭാഷയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് ഫോറിനേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നെന്ന് അവർക്ക് ഒരു ഇതുമില്ല. അവർ കൂളായിട്ട് നമ്മളെന്താ പറയണ്ടത് ചൈനീസ് ലാംഗ്വേജ് നല്ല വൃത്തിക്ക് സംസാരിക്കും. നമ്മളാണെങ്കിൽ തട്ടും മുട്ടുമായിട്ട് ഇംഗ്ലീഷ് പറയാനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ടവറിൻ്റെ ഏറ്റവും വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ആദ്യം തന്നെ കാണുന്നത് ഒരു വീണ്ടും ഒരു ചെറിയൊരു സുവീനിയർ ഷോപ്പാണ്. കാരണം ഇത് തന്നെയാണ് ഇവിടെയൊക്കെയുള്ള ബിസിനസ് കേട്ടോ. ഫോറിനേഴ്സ് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ വാങ്ങുന്നത്.
ഫൈനലി നമ്മൾ പറഞ്ഞ ടോപ്പിലെത്തിയിട്ടുള്ളത് കേട്ടോ. ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ടോപ്പാണ്. നമ്മൾ സെക്കൻഡ് ടോപ്പാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ സെക്കൻഡ് ടോപ്പിലെ വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇതാണ് ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി വ്യൂ കേട്ടോ. സെറ്റപ്പ് വ്യൂ ആണ്, ഒന്നും പറയാനില്ല. ഇരുന്നൂറ്റി അറുപത്തി മൂന്നാമത്തെ ഫ്ലോറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദേ ഇവിടുന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണുന്ന നോക്കിയാ താഴെ കേട്ടോ ഗ്ലാസ്. നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്നൊക്കെ പറയുന്ന സംഭവമില്ലേ, ഇതാ ഇതാണ് ഇതാണ് ആ ഗ്ലാസ് ബ്രിഡ്ജ്. പറയാൻ വാക്കുകളില്ല കേട്ടോ.
ഷാങ്ഹായിലെ പഴയ കാലത്തുള്ള ഒരു റേഡിയോ സ്റ്റേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ റേഡിയോ സ്റ്റേഷൻ പിന്നെ വിനോദസഞ്ചാര കേന്ദ്രമായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഓറിയൻ്റൽ pearl tower ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഇത് വിനോദസഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളത്. ഈ കാണുന്നത് Shanghai റിവറാണ് കേട്ടോ. ചെറിയ ചെറിയ കാണുന്നത് വലിയ വലിയ കപ്പലുകളാണ് അതിലൂടെ പോകുന്നത്. ഏകദേശം മുന്നൂറ് മീറ്ററുള്ളതും നാനൂറ് മീറ്ററുള്ളതായുള്ള കപ്പലുകളാണ് അതിലൂടെ പാസ് ചെയ്യുന്നത്. നമുക്ക് കാണുന്ന സമയത്ത് വളരെ ചെറിയ കപ്പലുകളായിട്ടാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും സംഭവം ഒരു രക്ഷയില്ല. ഇവിടുന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് ഇതാ നോക്കിയേ, നമ്മൾ വീണിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങ് താഴെ എത്താൻ തന്നെ ഒരുപാട് സമയമെടുക്കുന്ന തോന്നുന്നു. ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മീറ്റർ മുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഗ്ലാസ് ചെറുങ്ങനെ ഇളകുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ്സിൽ ചവിട്ടിയ സമയത്ത് ചെറിയൊരു ഇളക്കം എനിക്ക് തോന്നി കേട്ടോ. സേഫ്റ്റി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് സേഫാണ്. നിങ്ങൾ ഈ കാണുന്നത് Shanghai സിറ്റിയാണ്. തൊട്ടടുത്തായിട്ട് തന്നെ കാണുന്നത് തന്നെയാണ് Shanghai ടവർ കേട്ടോ. ഏറ്റവും ഹയസ്റ്റ് ടവറാണ് China യിലെ, സോറി ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ബുർജ് ഖലീഫയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സെക്കൻഡ് ഹയസ്റ്റ് ബിൽഡിംഗ് ആണ് Shanghai ടവർ. അപ്പോൾ ഈ Shanghai സിറ്റിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കാണാൻ തന്നെ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. ഈ ഏറ്റവും ഹൈറ്റിൽ പോയിട്ട് നമ്മൾ താഴേക്ക് കിട്ടുന്നൊരു വ്യൂ ഉണ്ടല്ലോ, അത് സംഭവം തന്നെയാണ്. ഒരുപാട് ആളുകൾ ഈ എടുക്കുന്നത് ഇതേ വ്യൂ പോയിന്റ് തന്നെയാണ്. പക്ഷേ ഒരു സങ്കടം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്തിയ സമയത്ത് ഫുള്ള് മൂടിക്കെട്ടിയത് കൊണ്ട് ക്യാമറയിൽ നമ്മൾ എങ്ങനെ ശ്രമിച്ചിട്ടും നല്ലൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞില്ല കേട്ടോ. അതിപ്പോൾ മൊബൈലായി കഴിഞ്ഞാൽ എങ്ങനെ ട്രൈ ചെയ്തിട്ട് ഫുള്ള് ലൈറ്റിൻ്റെ വളരെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ക്ലിയറായിട്ട് നമുക്കത് കിട്ടിയിട്ടില്ല. അതാണ് മെയിനായിട്ടുള്ള ഒരു പ്രശ്നം. ഏത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും നടന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു റിവറിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് Shanghai സിറ്റി രൂപപ്പെട്ടിട്ടുള്ളത്. രൂപപ്പെട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നിർമ്മിച്ചിട്ടുള്ളത്.
അങ്ങനെ താഴേക്ക് ഇറങ്ങാനായിട്ട് ഞങ്ങൾ വീണ്ടും ലിഫ്റ്റിനുള്ളിൽ തന്നെയാണ് കയറി കേട്ടോ. കാരണം ഇവിടുന്ന് സ്റ്റെയർവേ ഇല്ല താഴേക്ക് പോകാനായിട്ട്. ഇനി സ്റ്റെയർവേ വഴി ഇറങ്ങുകയാണെങ്കിലും ഒരു ദിവസം കഴിയും കേട്ടോ താഴെ എത്താനായിട്ട്. അങ്ങനെ താഴെ എത്തി മുകളിലേക്ക് നോക്കിയപ്പോൾ ആകാശമൊക്കെ ഇരുണ്ട് മൂടി നിൽക്കുകയാണ്. രാത്രി ഏകദേശം ഏഴ് മണിയായിട്ടേ ഉള്ളൂ കേട്ടോ സമയം. തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് Shanghai ടവർ കാണാൻ സാധിക്കുന്നുണ്ടാവും. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ എനിക്ക് തോന്നി. തിരിച്ച് ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഇതാ ഷാങ്ഹായിയുടെ നമ്മുടെ Pearl tower അതിസുന്ദരിയായിട്ട് മുകളിലേക്ക് ഉയർന്നു നിൽക്കുകയാണ്.
അപ്പോൾ Shanghai ടവറിൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ നല്ല വീഡിയോകൾക്കായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. Okay, bye bye.